ഹലോ ഗൈസ്, നമുക്കൊരു കാന്താരി അച്ചാർ ഇടാവേ. ഞാനിവിടുന്ന് ഇവിടുത്തെ കൊല്ലയിൽ നിന്ന കാന്താരി എല്ലാം കൂടെ പറിച്ച് വെച്ചിട്ട് ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു എന്തോ ചെയ്യണമെന്ന്. അപ്പോഴാണ് ഒരു ഐഡിയ തോന്നിയത് കാന്താരി അച്ചാർ ഇടാമെന്ന്. അത് ഞാൻ കാന്താരി വറുത്ത് കോരി, നല്ലെണ്ണയ്ക്കകത്ത് വറുത്ത് കോരി. അത് വറുത്ത് കോരുന്ന വീഡിയോ ഒന്നും എടുക്കാൻ എനിക്ക് പറ്റിയില്ല. ഞാൻ അന്നേരം ഇത് വീഡിയോ ഇടുന്നതിനെക്കുറിച്ച് ചിന്തിച്ചതേ ഇല്ല. പിന്നീട് ഞാൻ ആലോചിച്ചെടാ വറുത്ത് കോരി ഇടാമല്ലോ, അച്ചാറിടാമല്ലോ. അങ്ങനെ ഞാനത് നല്ലെണ്ണയ്ക്കകത്ത് വറുത്ത് കോരി ഒരു കുഴിയലിനകത്ത് അവിടെ മാറ്റി വെച്ചിട്ട് ആ കാന്താരി വറുത്ത് കോരിയ ആ എണ്ണയുണ്ടല്ലോ, ആ എണ്ണയ്ക്കകത്തോട്ട് ഞാൻ അല്പം കടുകിട്ട് കടുക് പൊട്ടിക്കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ, ഇച്ചിരി വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായിട്ടരിഞ്ഞ്, ആ ചെറുതായിട്ടരിഞ്ഞ് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഞാൻ ആ എണ്ണയ്ക്കകത്തോട്ട് ഇടുവാണേ. അതിട്ട് ആ വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ടത് ആ എണ്ണയ്ക്കകത്ത് നന്നായിട്ട് മൂത്ത് വരണം, നന്നായിട്ട് മൂത്ത് വരണം. ആ വെളുത്തുള്ളി ഇഞ്ചി നന്നായിട്ട് മൂത്തതിന് ശേഷം ഇച്ചിരി കറിവേപ്പില അതിനകത്തോട്ടിട്ട്, നല്ല ഫ്രഷ് കറിവേപ്പില അതിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് മൂത്ത് മൂത്ത് വരുമ്പം ഇച്ചിരി ഉപ്പും കൂടെ അതിനകത്തോട്ടിടണം. അല്പം ഉപ്പും കൂടെ ഒക്കെ ഇട്ട് നന്നായിട്ട്, ആ ഉപ്പിടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ വെളുത്തുള്ളിയിലും ഇഞ്ചിയിലും ഒക്കെ ഇച്ചിരി ഉപ്പ് പിടിക്കണ്ടേ, ആ ഉപ്പ് പിടിക്കാൻ. അതിന് ശേഷം നമ്മൾ ദാണ്ടെ നോക്കി അല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, അല്പം കുരുമുളക് പൊടിയും കൂടെ ഇതെല്ലാം കൂടെ ആ മിക്സിനകത്തോട്ട് ഇടണം. മിക്സിയിലിട്ട് നന്നായിട്ട് ഇളക്കണം. അതിന്റെ ഒരു പച്ചമണമെല്ലാം മാറി നന്നായിട്ടതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിനകത്തോട്ട് നമ്മൾ പിഴുപുളിയില്ലേ, ആ പിഴുപുളി അല്പം നല്ല വെള്ളത്തിലിട്ട് വെച്ചിരുന്ന് നന്നായിട്ട് അതൊന്ന് കുതിർന്ന് കഴിയുമ്പോൾ അത് നല്ലപോലെ പിഴിഞ്ഞെടുത്ത വെള്ളം, ആ പിഴുപുളി വെള്ളം അതിനകത്തോട്ട് ഒഴിക്കണം. ഒരു പ്രത്യേക ടേസ്റ്റാണ് പിഴുപുളി വെള്ളം ചേർത്ത് കാന്താരി അച്ചാറിടുമ്പം. നന്നായിട്ട് അത് ഇളക്കി ഒന്ന് നന്നായിട്ട് തിളയ്ക്കുമ്പോഴത്തേക്കും തിളച്ച് വരും. നന്നായിട്ടൊന്ന് നമ്മളതൊന്ന് ഇളക്കി കൊടുത്ത് എന്നിട്ടത് തിളയ്ക്കാൻ അനുവദിക്കണം. എന്നിട്ട് ഇച്ചിരി ഉപ്പും കൂടെ അതിനകത്തോട്ട് ഇടണം. ഉപ്പൊക്കെ നോക്കി പിന്നെ അതിനകത്തോട്ട് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമ്മൾ അല്പം വിനാഗിരി ചേർക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് ചെറുതായിട്ട് നന്നായിട്ട് അത് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് കുറച്ച് വിനാഗിരി ചേർക്കണം. വിനാഗിരി ചേർത്താലേ ഇത് കേടാകാതെ ഇരിക്കത്തുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ അതിനകത്തോട്ട് അല്പം ശർക്കര, ഒരു രണ്ട് സ്പൂൺ, ഒരു ശകലം ശർക്കരയും കൂടെ ചേർക്കണം അതിനകത്ത്. ഒരു മധുരവും ഉപ്പും പുളിയും എല്ലാം കൂടെ നന്നായിട്ട് മിക്സായ കാന്താരി അച്ചാറിന് നല്ല ടേസ്റ്റാണ്.
നന്നായിട്ട് ഇളക്കി നന്നായിട്ട് തിളയ്ക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് തിളച്ച് വറ്റി വരുമ്പോഴത്തേക്കും അതിനകത്തോട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഈ കാന്താരി നമ്മൾ വറുത്ത് കോരി വെച്ചേക്കുന്ന കാന്താരി അത് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. വറുത്ത് കോരിയ കാന്താരി അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് നന്നായിട്ടത് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് നന്നായിട്ട് പറ്റിച്ച് ഇതുപോലൊരു കാന്താരി അച്ചാർ നിങ്ങൾ വന്ന് ഇട്ട് നോക്ക്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും.